കൂട്ടുകാരൻ, നമ്മുടെ mounaragam ഒടുവിൽ നമ്മുടെ മനോഹറിന്റെ മുഖം മൂടി നമ്മുടെ സരയുവിന്റെ മുന്നിൽ പൊളിഞ്ഞ് വീഴുന്നു. അതേ പ്രേക്ഷകർ, ഒരു കിടിലൻ promo. നമ്മുടെ സരയും നമ്മുടെ മനുവും കൂടി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോകുമ്പോൾ അവിടെ നമ്മുടെ മനുവേട്ടനെ തേടി പുതിയ ഭാര്യ എത്തുകയാണ്. അപ്പൊ ആ പുതിയ ഭാര്യയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ എന്താ പറയാ മനു ഒരു മുറിയിൽ കയറി ഏതാണ്ടൊക്കെ ഒരു നൈറ്റി എടുത്ത് കൊടുക്കുകയും അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ശേഷം ഇതെല്ലാം കറക്റ്റായിട്ട് ചെന്ന് പെട്ടുപോകുന്നത് നമ്മുടെ സരയുവിന്റെ മുന്നിലായിരിക്കും. അപ്പൊ സരയു ഇങ്ങനെ കലിയോടെ നോക്കുന്നൊരു രംഗം. അതേ പ്രേക്ഷകരെ, നമ്മുടെ സരയു ഇതിനെതിരെ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? അപ്പുറത്താണെങ്കിൽ നമ്മുടെ രാഹുൽ ഇപ്പോഴും നമ്മുടെ കിരണിന്റെ പുറകെയാട്ടോ. നമ്മുടെ കല്യാണിയെ വകവരുത്തി എങ്ങനെയെങ്കിലും കിരണിനെ ആ ഒരു സരയുവിനെ കൊണ്ട് കെട്ടിക്കാനുള്ള ആ ഒരു മോഹം ഇപ്പോഴും ഉണ്ട് നമ്മുടെ രാഹുലിന്. അത് ഇപ്പോഴും അങ്ങോട്ട് കൊണ്ടു നടക്കുവാണ്. അപ്പൊ എന്തൊക്കെയാകും കഥ? അതേ പ്രേക്ഷകരെ, നമ്മുടെ കല്യാണിയുടെ ജീവൻ ആപത്തിൽ തന്നെയാണ് ഇപ്പോഴും. അപ്പുറത്ത് നമ്മുടെ സരയു എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? നമ്മുടെ മനുവിനിട്ട് എങ്ങനെയൊക്കെയായിരിക്കും കൊട്ടു കൊടുക്കാൻ പോകുന്നത്? അതൊന്നും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.